ജമ്മുകശ്മീരിൽ ഭീകരവിരുദ്ധ പോരാട്ടം സൈന്യം ശക്തമാക്കിയിരിക്കുകയാണ്. കുൽഗാം, രജൌരി സെക്ടറുകളിൽ ഭീകരർക്കായി സംയുക്ത പരിശോധന തുടരുന്നുണ്ട്. രജൌരിയിൽ സൈനിക ക്യാമ്പിന് നേരെ ഭീകരർ വെടിയുതിർത്തു. അതേസമയം കുൽഗാമിലെ ഏറ്റുമുട്ടലിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകര സംഘടനയുടെ കമാൻഡർ ഉൾപ്പെടെ നാല് ഭീകരരെ സൈന്യം വധിച്ചു.
ജമ്മു കശ്മീരിൽ രജൌരിയിലും കുൽഗാം സെക്ടറിലെ ചിൻഗാം, മൊഡർഗാം മേഖലകളിലും ഭീകരർക്കായി സുരക്ഷാ സേന സംയുക്ത പരിശോധന തുടരുകയാണ്. കുൽഗാം മേഖലയിൽ തോക്കും സ്ഫോടക വസ്തുക്കളുമായി ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്നും കൂടുതൽ സേനാ വിന്യാസം നടത്തിയെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. രജൌരിയിൽ സൈനിക ക്യാമ്പ് ആക്രമിച്ച ഭീകരർക്ക് വേണ്ടിയാണ് തിരച്ചിൽ. ഇന്ന് പുലർച്ചെയാണ് മഞ്ചങ്കോട്ടെ ഗലൂത്തി ഗ്രാമത്തിൽ ടെറിട്ടോറിയൽ ആർമി പോസ്റ്റിന് നേരെ ഭീകരർ വെടിയുതിർത്തത്. കഴിഞ്ഞ ദിവസം കുൽഗാമിൽ വീടുകളിൽ ഒളിച്ചിരുന്ന ഭീകരർ നടത്തിയ വെടിവെപ്പിൽ രാഷ്ട്രീയ റൈഫിൾസിലെ ഹവിൽദാർ രാജ്കുമാർ, പാരാ കമാൻഡോ യൂണിറ്റിലെ ലാൻസ് നായിക് പ്രദീപ് നൈൻ എന്നിവർ വീരമൃത്യു വരിച്ചിരുന്നു. തുടർന്ന് സൈന്യം നടത്തിയ തിരിച്ചടിയിൽ നാല് ഭീകരരെ വധിച്ചു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ കമാൻഡർ ഫാറൂഖ് അഹമ്മദ് ഭട്ട് ഉൾപ്പെടെയുള്ള ഭീകരരാണ് കൊല്ലപ്പെട്ടത്. കശ്മീർ താഴ്വരയിലും അതിർത്തി മേഖലകളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. റിയാസി ഭീകരാക്രമണത്തെ തുടർന്ന് ജമ്മു കശ്മീരിൽ ഭീകരവാദികൾക്കെതിരെ കർശന സൈനിക നടപടി ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. janam, ഡൽഹി.